മത്തൻ കൊണ്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ ഇത് മാത്രം നമുക്ക് മതിയാകും, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ നമ്മളിത് ഒരു കഷ്ണം മത്തൻ ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ടാണ് കേട്ടോ സ്ലൈസ് ചെയ്തെടുക്കാൻ. ഇത് നമുക്കതൊരു ചട്ടിയിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ കുക്കറിലൊന്നും ഇട്ടേക്കരുത്, മത്തനറിയാലോ പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞു പോകും. അപ്പോൾ തോരൻ എന്ന് പറയുമ്പോൾ നമുക്ക് കഷ്ണങ്ങളിങ്ങനെ പെറുക്കി കഴിക്കാൻ്റെ ആ ഒരു വിധത്തിൽ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഇതാ ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മത്തൻ തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർത്തങ്ങ് വേവിക്കേണ്ട ആവശ്യമില്ല. ആ മൂടി തുറന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇനി ആ ഒരു സമയത്ത് നമ്മളിതിലേക്കുള്ള തേങ്ങ ഒന്ന് റെഡിയാക്കണം കേട്ടോ. അതിൽ ഒരു കാൽ കപ്പ് തേങ്ങയിലേക്ക് കുറച്ച് കറിവേപ്പില അതുപോലെ തന്നെ നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കായ്മുളക് രണ്ടെണ്ണം, പിന്നെ അതുപോലെ ഒരു വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ചേർത്തിട്ട് ഒന്ന് ചതക്കി എടുക്കുന്നുണ്ട്. ചതച്ച് ചേർത്താൽ മതി, ഒരുപാട് അരിഞ്ഞ് പോകരുത്. അപ്പോൾ ഇത് ആ സമയത്ത് നമ്മളെ മത്തൻ ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്തുടഞ്ഞ് പോവുകയും ചെയ്യരുത്. നമ്മളിത് ചട്ടിയിൽ നിന്ന് അങ്ങ് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ വെള്ളം ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറ്റി വെക്കാം. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കണം. സെയിം ചട്ടി തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് ഒരു നുള്ളു ഉലുവയും കുറച്ച് കടുകും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് നല്ല പോലെ ഒന്ന് ഇത് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ വഴറ്റുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാകും കേട്ടോ, നല്ല ടേസ്റ്റ് വന്ന് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു അരപ്പിന് വേണ്ടുന്ന ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം നമുക്ക്. നമ്മൾ നേരത്തെ മത്തൻ വേവിക്കുമ്പോൾ ചേർത്ത് കൊടുത്തത്, അപ്പോൾ അതുകൊണ്ട് ഒരുപാടങ്ങ് കൂടണ്ട. അപ്പോൾ തേങ്ങേൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ച മത്തൻ്റെ കഷ്ണങ്ങളും കൂടിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കളയേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ഹെൽത്തി അല്ലേ, വെറുതെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒന്ന് ചൂട് കയറുക മാത്രമേ വേണ്ടൂ. ഇത് ഓൾറെഡി കുക്കായതാണ്. അപ്പോൾ തേങ്ങ നല്ലോണം തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ രുചികരമായിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ.